Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഇപ്പോൾ വയനാട്ടിൽ ലാലേട്ടൻ നടത്തിയ ഒരു സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങൾക്കും വിമർശനങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഒരു യൂട്യൂബർ, അതായത് അജു അലക്സ്, അദ്ദേഹത്തിൻ്റെ ചെകുത്താൻ എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വളരെ മോശമായിട്ട്, വളരെ മോശമെന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് വളരെ മോശമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ, അതായത് പച്ച തെറി പറഞ്ഞുകൊണ്ട് വളരെ എന്താ പറഞ്ഞാൽ ഒരാളെ എത്രമാത്രം ഒരു ഇൻസൾട്ട് ചെയ്യാം ആ രീതിയിൽ തെറി അഭിഷേകത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണാനിടയായി. അപ്പം അതിനെ തുടർന്ന് അമ്മ മോഹൻലാലോട് ഉൾപ്പെടുന്ന, ലാലേട്ടനോട് ഉൾപ്പെടുന്ന അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖ് പോലീസിൽ പരാതിപ്പെടുകയും ഈ അജു അലക്സിനെ, അതായത് ചെകുത്താനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഏതാണ്ട് കുറച്ച് മുമ്പ് അദ്ദേഹത്തിനെ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിലോ മറ്റോ ആണെന്ന് തോന്നുന്നു തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവരുന്ന ഒരു വീഡിയോയും നമ്മൾ കണ്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരാളെ നമുക്ക് വിമർശിക്കാം, കാര്യം ഈ വിമർശനങ്ങൾക്കാരും അതീതരല്ല. പക്ഷേ വിമർശിക്കാൻ ഉപയോഗിക്കുമ്പം നമ്മൾ ചീത്ത വാക്കുകൾ, ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ നമ്മൾ ഒരിക്കലും പ്രയോഗിക്കരുത്. കാര്യം ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ആൾക്കാർ, അതായത് കൊച്ചു കുട്ടികൾ വരെ ഉള്ള ആൾക്കാർ സോഷ്യൽ മീഡിയ കാണുന്നതാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ മോശം വാക്കും അല്ലെങ്കിൽ ഓരോ തെറി വാക്കുകളെന്ന് പറയുന്നത് ആ കുഞ്ഞുങ്ങളെയും കൂടെ സ്വാധീനിക്കുന്ന രീതിയിലുള്ളതാണ്. അത് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിനകത്തൂടെ അത് ഒരു സ്വാധീനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തെറി വാക്കുകൾ പ്രത്യേകിച്ച് നമ്മളെ സോഷ്യൽ മീഡിയ ആയാലും നമ്മുടെ അല്ലാത്ത പൊതുസമൂഹത്തിലായാലും നമ്മൾ ഒരിക്കലും അത് സോഷ്യൽ മീഡിയ ഉൾപ്പെടുന്ന പൊതുസമൂഹത്തിലൊന്നും അത് നമ്മുടെ വീടുകളിൽ പോലും നമ്മൾ കഴിവതും ഈ ഏറ്റവും പച്ച തെറി വിളിക്കുന്ന രീതിയിലുള്ള വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോഴാണ് സോഷ്യൽ മീഡിയ വന്നിട്ട് വെറും പച്ച തെറി പറഞ്ഞുകൊണ്ട്, അതായത് നമ്മുടെ രാജ്യം ബഹുമാനിക്കുന്ന ആളുകളിൽ ഒരാളായിട്ടുള്ള ലാലേട്ടനെ ഈ രീതിയിൽ, കാര്യം അതുകൊണ്ടാണ് തീർച്ചയായിട്ടും പോലീസ് സ്റ്റേഷനിൽ പോലും ഒരു പരാതി ഉണ്ടാവുമ്പം പോലീസ് അതിനെക്കുറിച്ചൊരു അന്വേഷിച്ചിട്ടൊരു കേസെടുക്കുകയും അത് ആളിനെ കസ്റ്റഡിയിലെടുക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ വയനാട് ലാലേട്ടൻ അവിടെ പോയ സമയത്ത് അദ്ദേഹം ഈ പച്ചത്തെറി ഒരു യൂട്യൂബറുടെ ഭാഗത്തു നിന്നുണ്ടായ കണക്ക് മമ്മൂക്കയും അതേ സമയത്ത് തന്നെ മമ്മൂക്ക ഫിലിം ഫെയർ അവാർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോകുമ്പം നമുക്കറിയാം ഫിലിം ഫെയർ അവാർഡ് ആ സമയത്ത് അദ്ദേഹം വാങ്ങിക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ സംഭവങ്ങളും കൂടെ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക എന്ന് പറയുന്ന ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവാർഡ് ഏറ്റുവാങ്ങിയതിന് ശേഷം അദ്ദേഹം അവിടെ പറഞ്ഞത് വയനാടുണ്ടായ ഒരു ദുരന്തത്തിനെക്കുറിച്ചും അവിടത്തേക്ക് മറ്റുള്ളവരുടെ സഹായം, പരമാവധി സഹായം വേണമെന്നും ഒക്കെയാണ് അദ്ദേഹം അവിടെ ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ആ വയനാടിനെക്കുറിച്ച് അവിടെ സംസാരിക്കുന്ന ആ നല്ല ഭാഗങ്ങൾ കേൾക്കാതെ അല്ലെങ്കിൽ കേൾക്കാൻ മനസ്സില്ലെന്നുള്ള രീതിയിൽ കൂട്ടിരുന്നിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോകളിലും അല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ മീഡിയയിലെ കമൻസുകളിലും അദ്ദേഹത്തിനെ വെറും മോശമായിട്ടുള്ള രീതിയിൽ, അതായത് ഈ അടുത്ത കാലത്ത് ഏതോ ഒരാൾ അദ്ദേഹത്തിൻ്റെ മതത്തിനൂടെ കാരണമാവുന്ന രീതിയിൽ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞതിന് ശേഷം തൊട്ട് അദ്ദേഹത്തിനെ മതപരമായിട്ട് ഏറ്റവും മോശമായ വാക്കുകളിലൂടെ സംബോധന ചെയ്യുന്നത് പോലെ അത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതായത് ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ.
ഈ അപ്പം ഈ മമ്മൂക്കയായാലും ലാലേട്ടനായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നേരിടുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പം അമ്മ സംഘടനയുടെ ഭാഗത്തുനിന്ന് സിദ്ദിഖ് പോലീസിൽ പരാതിപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു നടപടികൾ സ്വീകരിച്ച സ്ഥിതിക്ക് ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരും നേരിടുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഈ പറയുന്ന കണക്ക് ഈ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് വിമർശിക്കുന്നവനെതിരെയൊക്കെ അങ്ങ് പ്രശ്നം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്ത് ആരും വിമർശനങ്ങൾക്ക് അതീതരൊന്നുമല്ല. പക്ഷേ തെറി പറഞ്ഞുകൊണ്ട് ഒരാളെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെ നടപടിയെടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അപ്പം ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും അവരുടെ മതവും കൂടെ പറഞ്ഞുകൊണ്ട് അവരെ ആക്രമിക്കുന്ന ഒരു രീതി. മമ്മൂക്ക അദ്ദേഹത്തിന്റെ മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലാലേട്ടനെ അദ്ദേഹത്തിന്റെ മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ കണക്ക് രാജ്യം അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ആദരിക്കുന്ന രണ്ട് വ്യക്തികൾ അവരാണ് ഇത്തരത്തിലുള്ള ഏറ്റവും മോശമായ വാക്കുകളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മമ്മൂക്കയായാലും ലാലേട്ടനെ ആയാലും അല്ലെങ്കിൽ ഇനി മറ്റൊരാളെ ആയാലും ഇതുപോലെ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് പച്ച തെറി പറയുന്ന, അതായത് ചില നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലെ ചില കമന്റ്സിനൊക്കെ വീട്ടിലിരിക്കുന്നവരെ പോലും ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് വീട്ടിലിരിക്കുന്നവരെയൊക്കെ തെറി വിളിക്കുന്നത്. അപ്പൊ അത്രയും മോശമായിട്ട് ഈ ഒന്നാമത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഈ ഒരു പ്രൊഫൈൽ പിക്ചർ വ്യക്തമായിട്ടൊരു പ്രൊഫൈൽ പിക്ചർ ഇടാത്ത രീതിയിലുള്ള ഒരു ഐ ഡിയും പ്രോത്സാഹിപ്പിക്കരുത്. അത്തരത്തിലുള്ള ഐ ഡികൾക്കെതിരെ ശക്തമായ നടപടി വേണം. അല്ലെങ്കിൽ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ടവരോട് വേ മറ്റുള്ളവരെ അറിയിക്കണം. അതായത് ഇപ്പം നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, ഈ മെറ്റ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ വരുന്ന അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ഈ ഫേസ്ബുക്ക് ശരിയായിട്ടുള്ള ഒരു I D, ഒരു പ്രൊഫൈൽ പിക്ചർ ഉപയോഗിക്കാത്ത ഒരു അക്കൗണ്ടുകൾ പോലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അവർക്കുള്ള ഒരു അംഗീകാരം കൊടുക്കരുതെന്നുള്ള രീതിയിൽ അറിയിക്കണം. അതിന് വേണ്ടുന്ന നടപടികൾ എടുക്കണം. ഇത് കണ്ട ആ പടവും ഈ പടവും മറ്റേ പടവും മറിച്ച പടവും ഒക്കെ ഇട്ടിട്ട് വന്നിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ തെറി അഭിഷേകങ്ങൾ നടത്തുന്നത്. അപ്പോൾ പിന്നെ ആളിനെ അറിയത്തില്ലല്ലോ, ശരിയായിട്ടുള്ളൊരു പേരില്ല, ശരിയായിട്ടുള്ള ഒരു ഒരു ഒന്നുമില്ല. എന്നിട്ട് പ്രൊഫൈലിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ട് കണ്ടവർ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ തെറി പറയുന്ന ഒരു രീതി. അപ്പൊ ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും അവരെ പോലെ തന്നെ ഈ സമൂഹത്തിലെ പൗരന്മാരാണ് മറ്റുള്ളവരും. അപ്പൊ അവരും നേരിടുന്നുണ്ട് ഇത്തരത്തിലുള്ള രീതിയിലുള്ള തെറികളും കാര്യങ്ങളും. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ശരിക്കും ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു കമന്റ് എഴുതാൻ സത്യത്തിൽ ഭയമാണ്. കാര്യം കമന്റ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ വരുന്നത് തെറിയാ. ഇപ്പം നമ്മളൊക്കെ തന്നെ യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഈ ഞാൻ പറഞ്ഞില്ലയോ, ആര് എല്ലാ യൂട്യൂബറും, ഞാൻ മാത്രമല്ല, എല്ലാ യൂട്യൂബർ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും കമന്റ് ഇട്ടാലും നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലും അതിൻ്റെ താഴെ വരുന്നത് വളരെ മോശമായിട്ടുള്ള തെറി അഭിഷേകത്തിലാണ്. അപ്പോൾ നോക്കുമ്പം പലതിനകത്തും ഈ പറഞ്ഞ കണക്ക് ഒരാളുടെ വ്യക്തമായിട്ടുള്ള ഒരു മുഖമോ ഒരു വ്യക്തമായിട്ടുള്ള ഒരു പേരോ ഇല്ല. ഏതെങ്കിലുമൊക്കെ നമുക്കറിയാം മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയൊക്കെ ഹിറ്റായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര് വെച്ചുകൊണ്ടായിരിക്കും പലരും സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ ചിലർ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില പ്രൊഫൈൽ പിക്ചറുകളുണ്ട്. ഈ ചില മൃഗങ്ങളുടെയൊക്കെ രീതിയിലുള്ള പ്രൊഫൈൽ പിക്ചറാണ് ഇടുന്നത്. നമ്മളിപ്പം വീട്ടിലൊക്കെ ഉള്ള അങ്ങനെയുള്ള കുറേ എണ്ണത്തിന്. അപ്പോൾ ഒരു ആളോ ഒരു മനുഷ്യൻ്റെ ഒന്നും പ്രൊഫൈൽ പിക്ചർ അല്ല, അല്ലെ ഒരു വ്യക്തിയുടെ ഒന്നും അല്ല പ്രൊഫൈൽ പിക്ചർ.
അപ്പോൾ ഇത്തരത്തിലുള്ള ഇട്ടുകൊണ്ട് വന്നിട്ട് ആർക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ പറയാം. ഇപ്പം ഒരു വ്യക്തമായ മുഖം ഉണ്ടായതുകൊണ്ട് ഈ അജു അലക്സിനെതിരെ അല്ലെങ്കിൽ ചെകുത്താനെതിരെ അല്ലെങ്കിൽ ഒരു യൂട്യൂബിൽ വീഡിയോ ഉണ്ടായതുകൊണ്ട് ചെകുത്താനെതിരെ കേസെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഒന്നുമില്ലാതെ വന്ന് പറയുന്നവർക്കെതിരെ എല്ലാം ശക്തമായ നടപടിയെടുക്കുകയും അത്തരത്തിൽ ഈ തെറി പറയുന്ന ഒരാളെയും സോഷ്യൽ മീഡിയയിൽ തുടർന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് ഉണ്ടാക്കാനോ സമ്മതിക്കാത്ത രീതിയിൽ ഇവർക്ക് ആജീവനാന്ത ബാൻ കൊടുക്കാനുള്ള നടപടി കൂടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.